ഇന്നലെ വൈകിട്ടോടെ തന്നെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് തിരുവനന്തപുരത്ത് ഒരു അപകടം സംഭവിച്ചു. ശരിക്കും പറഞ്ഞാൽ കണ്ടുനിന്നാൽ ഭയാനകമെന്ന് തോന്നിപ്പോകുന്ന ഒരു അപകടം. ഏറ്റവും സങ്കടം എന്തെന്നാൽ ആ അപകടത്തിൽ ഒരമ്മയും കുഞ്ഞും ആ അമ്മയുടെ സഹോദരിയും ഉണ്ടായിരുന്നു എന്നാണ്. ആ കുഞ്ഞിൻ്റെ വാർത്തകളാണ് എല്ലാവർക്കും ആദ്യം അറിയേണ്ടത്. മൂന്ന് വയസ്സുകാരി പെൺകുട്ടിയാണ് ആ വണ്ടിയിലുണ്ടായിരുന്ന ശിവന്യ എന്ന സിമിയുടെ മകൾ. എന്നാൽ ഇപ്പോൾ ആ പെൺകുട്ടി ഗുരുതര പരിക്കോടെ ആശുപത്രിയിൽ അപകടനില തരണം ചെയ്തു എന്നുള്ള വാർത്ത പുറത്തു വരുമ്പോഴും അവൾ അറിയുന്നില്ലല്ലോ അവളുടെ അമ്മ മരിച്ചുപോയി എന്നുള്ള വിവരം. ആ വാർത്തയാണ് ഇപ്പോൾ എല്ലാവരെയും ഞെട്ടിക്കുന്നത്. ഇന്നലെ തിരുവനന്തപുരത്ത് വെച്ച് വെൺപാലവട്ടത്തെ ബൈപ്പാസിലാണ് ഈ സംഭവം അരങ്ങേറിയത്. ഉച്ച കഴിഞ്ഞപ്പോഴായിരുന്നു ഈ ഒരു അപകടം സംഭവിച്ചത്. സി സി ടി വി ദൃശ്യങ്ങളിൽ പതിയുന്ന കാഴ്ച അതിദാരുണമായ ഒരു കാഴ്ചയാണ്. ശരിക്കും പറഞ്ഞാൽ മേൽപ്പാലത്തിൽ ഇടിച്ച് സ്കൂട്ടർ അവിടെ വീണ് അവിടെ ഉണ്ടായിരുന്ന മൂന്ന് പേർ താഴേക്ക് നിലം പതിക്കുകയായിരുന്നു. മേൽപ്പാലത്ത് നിന്ന് സർവീസ് റോഡിലേക്ക് വീഴുന്ന ഇവർ മൂന്ന് പേരുടെയും സി സി ടി വി ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. എന്നാൽ കുഞ്ഞ് തറയിലിടിച്ച് ഓടയിലേക്ക് വീഴുകയായിരുന്നു. സ്കൂട്ടറിൽ കൂടെ ഉണ്ടായിരുന്ന ഈ കുഞ്ഞിൻ്റെ അമ്മയും അമ്മയുടെ സഹോദരിയും റോഡിലേക്ക് തന്നെ നിലംപരിശായി വീഴുകയായിരുന്നു. സ്കൂട്ടർ ആ ഭിത്തിയിലിടിച്ച് മേൽപ്പാലത്ത് നിന്ന് തന്നെ താഴേക്ക് സർവീസ് റോഡിലേക്ക് വീഴുന്നു. അധികം ഉയരമില്ലാത്തത് കൊണ്ട് തന്നെ വേഗം ആശുപത്രിയിൽ എത്തിക്കാനും സഹോദരിയുടെയും കുഞ്ഞിൻ്റെയും ജീവൻ രക്ഷിക്കാനും ആയി എന്നതാണ് ഏറ്റവും വലിയ നിർണായക കാര്യം. എന്നാൽ ആ അമ്മയുടെ ജീവൻ നഷ്ടപ്പെട്ടു എന്ന് ഇന്നലെ വൈകുന്നേരമായപ്പോൾ തന്നെ വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇതോടെ എല്ലാവർക്കും വളരെയധികം സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്ന വാർത്തയായി മാറുകയാണ് ഇതിപ്പോൾ. കാരണം അത്രമേൽ വേദനയാണ് ആ വാർത്ത പകർന്നു നൽകുന്നത് എന്ന് ഓരോരുത്തരും പറയുന്നു. അത്രമാത്രം വേദന എന്ന് പറയുമ്പോഴും പ്രേക്ഷകർക്കെല്ലാവർക്കും ആ കുഞ്ഞിനെക്കുറിച്ചാണ് കൂടുതൽ അറിയേണ്ടത്. ശിവന്യ എന്ന പേരുള്ള മൂന്ന് വയസ്സുകാരി പെൺകുട്ടി അമ്മയോടൊപ്പവും അമ്മയുടെ അനുജത്തിയോടൊപ്പവും സ്കൂട്ടറിൽ കയറിയിരുന്ന് യാത്ര പോയതാണ്. വെയിലായതുകൊണ്ട് തന്നെ കുഞ്ഞിൻ്റെ തലയിൽ ഷോൾ വെച്ച് മറച്ചിട്ടുണ്ടായിരുന്നു. വേഗത കൂടിയപ്പോഴേക്കും സ്ലിപ്പായതാണ് ടയറിൻ്റെ എല്ലാ ബാലൻസ് തെറ്റിയതും ആ സ്കൂട്ടർ അങ്ങനെ ഭിത്തിയിലിടിച്ചതെന്നുമാണ് പറയുന്നത്. ദേശീയപാതയിലാണ് ഈ സംഭവം ആദ്യമുണ്ടായത്. എന്നാൽ ഇവർ ദേശീയപാതയിലെ ആ മേൽപ്പാലത്തിലുള്ള മതിലിടിച്ച് താഴെ സർവീസ് റോഡിലേക്ക് വീഴുകയായിരുന്നു. വെൺപാലവട്ടത്ത് സ്കൂട്ടർ സഞ്ചരിച്ചവർ മേൽപ്പാലത്ത് നിന്ന് സർവീസ് റോഡിലേക്ക് വീഴുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമായി കാണാം. ഭാഗ്യവശാൽ ആ വഴി ബസ്സുകളൊന്നും തന്നെ ആ സമയത്ത് വന്നില്ല. സർവീസ് റോഡായിരുന്നത് കൊണ്ട് തന്നെ നല്ല തിരക്കുള്ള സമയമായതുകൊണ്ട് തന്നെ നിറയെ വാഹനങ്ങൾ വരുന്നൊരു വഴിയായിരുന്നു. എന്നാൽ ഇവർ തറയിലേക്ക് വീഴുന്ന സമയം ഭാഗ്യവശാൽ മറ്റു വണ്ടികളൊന്നും തന്നെ വരാത്തത് വലിയ അപകടത്തിൽ നിന്ന് ഒഴിവായി. എന്നിരുന്നാലും മേൽപ്പാലത്ത് നിന്ന് താഴേക്ക് വീഴുന്നു എന്ന് പറയുമ്പോൾ അതിദാരുണമായ ഒരു മരണം തന്നെയാണെന്ന് പറഞ്ഞേ മതിയാകൂ. കോവളം വെള്ളാർ സ്വദേശിനി സിമിയാണ്, അതായത് ശിവന്യയുടെ അമ്മയാണ് മരിച്ചത്. ഒപ്പം യാത്ര ചെയ്ത സിമിയുടെ മകൾ ശിവന്യയും സഹോദരി സിനിയും പരിക്കേറ്റിപ്പോഴും ആശുപത്രിയിൽ കഴിയുകയാണ്. സിമിക്ക് മുപ്പത്തഞ്ച് വയസ്സാണ്.
തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടെയായിരുന്നു ഈ സംഭവം നടന്നത്. സ്കൂട്ടറിൽ സഞ്ചരിച്ച മൂന്ന് പേരും പാലത്തിൽ നിന്ന് താഴേക്ക് പതിക്കുകയായിരുന്നു. നിയന്ത്രണം തെറ്റിയതാണ് അപകട കാരണമെന്ന് പ്രാഥമിക നിഗമനത്തിൽ തന്നെ തെളിയുന്നുണ്ട്. പരിക്കേറ്റവരെ സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. എന്നാൽ ഗുരുതരമായി പരിക്കേറ്റ സിമിയെ രക്ഷിക്കാൻ ആയില്ല എന്നതാണ് ഏറ്റവും ദുഃഖകരമായ വാർത്ത. ഇവരൊരു ആക്റ്റീവയിലായിരുന്നു സഞ്ചരിച്ചിരുന്നത്. അതിനകത്ത് ഇവരുടെ എന്തൊക്കെയോ ഡോക്യുമെന്റ്സ് കൂടി ഉണ്ടായിരുന്നതായി തന്നെ പോലീസ് രേഖപ്പെടുത്തുന്നുണ്ട്. അത്യാവശ്യത്തിനായി പോകുന്ന സമയം കാറ്റ് പിടിച്ചതോ സ്കൂട്ടറിന്റെ ദിശ മാറിയതോ എന്തോ കാരണത്താലാണ്. എന്നാൽ അവിടെ സി സി ടി വികളൊന്നും തന്നെ ഇല്ലാത്തതുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ സാധിക്കുന്നില്ല. ഇവർ താഴേക്ക് വീഴുന്നത് മാത്രമാണ് സി സി ടി വിയിൽ പതിഞ്ഞിട്ടുള്ളത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.